Life line heart institute, നാടിന് നല്ല ഹൃദയം.
മകരവിളക്ക് മഹോത്സവത്തിനായി ഇന്ന് വൈകുന്നേരം 5-ന് sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം നട തുറക്കും. വൈകുന്നേരം 5-ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി PN Mahesh Namboothiri നട തുറക്കും. തുടർന്ന് മേൽശാന്തി ആഴിയിൽ അഗ്നി പകരും. അതിനുശേഷം തീർത്ഥാടകർക്ക് 18-ാം പടി ചവിട്ടി ദർശനം അനുവദിക്കും. മണ്ഡലപൂജകൾക്ക് ശേഷം കഴിഞ്ഞ 27-ന് രാത്രി 10-ന് ഹരിവരാസനം പാടി നടയടച്ചിരുന്നു. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി 13-ന് വൈകുന്നേരം പ്രസാദ ശുദ്ധിക്രിയകൾ നടക്കും. ജനുവരി 14-ന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46-ന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകുന്നേരം 5-നാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവയുണ്ടാകും. 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പ് നടക്കും. 19 വരെ മാത്രമേ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുകയുള്ളൂ. 19-ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ജനുവരി 20-ന് ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. 21-ന് തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് രാവിലെ pandalam രാജപ്രതിനിധി ശബരീശ ദർശനം നടത്തിയ ശേഷം നടയടയ്ക്കും. News bureau, Sannidhanam.
Sree Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.